നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് കൂടി എല്ലാവർക്കും സ്വാഗതം. പന്ത്രണ്ടാം ക്ലാസ് പാസ്സായവർക്ക് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ Combined Higher Secondary Level Examination എഴുതാൻ അവസരം. ഏകദേശം മൂവായിരത്തിൽ അധികം വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പ്ലസ് ടു പാസ്സായവർക്ക് എൽ ഡി ക്ലർക്കായിട്ടും അതേപോലെ dataentryoperator ആയിട്ടും juniorsecretariatassistant ആയിട്ടും കേന്ദ്ര സർക്കാരിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ വർക്ക് ചെയ്യാൻ അവസരം. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാനും മറക്കരുത്. ഇതിന്റെ വിശദാംശങ്ങളെല്ലാം സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റായ H T T P S slash S S C dot G O V dot I N site ലഭ്യമാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ കൂടി നോക്കാം. Combined Higher Secondary Level Examination ഉണ്ടായത്, കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ സമയം കഴിഞ്ഞു. ഇപ്പൊ കമ്പ അതുപോലെ ഇപ്പം പത്താം ക്ലാസ് പാസ്സാർക്കുള്ള M T S Multi Tasking Staff Havildar examination notification വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഇപ്പോൾ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ Combined Higher Secondary Level Examination notification എത്തിയിരിക്കുകയാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഇത് മികച്ച അവസരമാണ്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തി മൂന്ന് മുതൽ ജൂലൈ പതിനെട്ട് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. ഫീസ് അടയ്ക്കാൻ ഒരു ദിവസം കൂടിയുണ്ട്. രണ്ടായിരത്തി ജൂലൈ പത്തൊമ്പത് വരെ നമുക്ക് സമയം ലഭിക്കും. അതിനുശേഷം കറക്ഷൻസ് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാനായിട്ട് ഇരുപത്തി മൂന്ന് നാല് മുതൽ ഇരുപത്തിമൂന്ന് ജൂലൈ മുതൽ ഇരുപത്തിനാല് ജൂലൈ വരെ അവസരമുണ്ട്. പേയ്മെന്റ് കൊടുക്കേണ്ടി വരും എന്ന കാര്യം മനസ്സിലാക്കുക. അതിനുശേഷമാണ് കമ്പൈൻഡ് എക്സാമിനേഷൻ രണ്ട് ലെവലായിട്ടാണ്. ടയർ വൺ എക്സാമിനേഷനും ടയർ ടു ലെവൽ എക്സാമിനേഷൻ ഉണ്ട്. രണ്ടും കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ്. അതിൽ ടയർ വൺ എക്സാമിനേഷൻ സെപ്റ്റംബർ എട്ട് മുതൽ പതിനെട്ട് വരെയും അതേപോലെ ടയർ ടു എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാർച്ചിൽ നടത്തും എന്നാണ് ഇപ്പോൾ ടെന്റേറ്റീവ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ചെറിയ വേരിയേഷൻസ് വരാൻ ചിലപ്പോൾ വരാൻ ചിലപ്പോൾ തന്നെ നടക്കാം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ശമ്പള സ്കെയിൽ പറയുകയാണെങ്കിൽ എൽ ഡി ക്ലർക്ക് അല്ലെങ്കിൽ ജൂനിയർ സെക്രട്ടറി പോസ്റ്റിലേക്ക് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് എന്ന സ്കെയിലാണ് ലെവൽ വൺ അപ്പോയിന്റ്മെന്റ്. എന്നാൽ dataentryoperator എന്ന പോസ്റ്റിലേക്ക് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തി ഓരായിരത്തി ഒരുന്നൂറ് എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതിൽ തന്നെ മറ്റൊരു ഗ്രേഡ് കൂടിയുണ്ട്, ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ് എന്ന സ്കെയിലും കൂടിയുണ്ട്. വേക്കൻസികൾ ഇപ്പം മിനിമം വേക്കൻസികളാണ് പറഞ്ഞത്. വേരി ചെയ്യാന്നുണ്ട്. എത്ര മൂന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്ന് വേക്കൻസിയാണ് ടെന്റേറ്റീവായിട്ട് പറഞ്ഞിട്ടുള്ളത്. അത് പിന്നീട് കാൽക്കുലേറ്റ് ശേഷം വെബ്സൈറ്റ് അപ്ഡേറ്റ് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ മൂവായിരത്തിലധികം വേക്കൻസി ഇപ്പോൾ തന്നെ ഉണ്ട് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. സംവരണ ആനുകൂല്യങ്ങളൊക്കെ എല്ലാ കാര്യത്തിലും, അത് പരീക്ഷ ഉയർന്ന പ്രായപരിധി കാര്യത്തിലായാലും ജോലി സംവരണത്തിലായാലും എല്ലാം ബാധകമാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇന്ത്യൻ നാഷണൽസ് ആയിട്ടുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. പ്രായപരിധി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് അടിസ്ഥാനമാക്കിയാണ് കാൽക്കുലേറ്റ് ചെയ്യുക. അതിൽ വേണ്ട പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് പതിനെട്ട് വയസ്സിനും ഇരുപത്തി ഏഴ് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. എന്നാൽ എസ് സി എസ് സിക്കാരായിട്ടുള്ളവർക്ക് മൂന്ന് അഞ്ച് വർഷവും ഒ ബി സിക്കാർ മൂന്ന് വർഷവും ഡിസബിലിറ്റി ഉള്ളവർക്ക് പത്ത് വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കും. എക്സ് സർവീസ്മെൻകാർക്ക് അവരുടെ സർവീസ് കാലാവധി അനുസരിച്ച് മൂന്ന് വർഷം വരെ ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക.
ഇപ്പം നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സർട്ടിഫിക്കറ്റ് കോപ്പി കൂടി അപ്ലോഡ് ചെയ്യണമെന്ന കാര്യം കൂടി ഓൾറെഡി സ്കാൻ ചെയ്ത് വേണം അപ്ലോഡ് ചെയ്യാനായിട്ട്. രണ്ട് ലെവൽ എക്സാമിനേഷൻ വഴിയായിരിക്കും സെലക്ഷൻ. ടയർ വൺ എക്സാമിനേഷൻ ഉണ്ട്, ടയർ ടു എക്സാമിനേഷൻ ഉണ്ട്. ഇതിനുവേണ്ട എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻസ്, അത് കാൽക്കുലേഷൻ ക്വാളിഫിക്കേഷൻസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് അടിസ്ഥാനമാക്കിയാണ്. ആ സമയം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നിന് പ്ലസ് ടു പാസ്സാവരായിരിക്കണം. അതിൽ രണ്ട് കാറ്റഗറി ഉണ്ട്. ഒന്നാമത് L D clerk, junior secretariat assistant, അതുപോലെ dataentryoperator എന്നുള്ള രണ്ട് മൂന്ന് പോസ്റ്റുകളാണുള്ളത്. അതിലേക്ക് പന്ത്രണ്ടാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയാണ് വേണ്ട യോഗ്യത എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അതേപോലെ dataentryoperator പോസ്റ്റിലേക്ക് പ്ലസ് ടു സയൻസ് ആയിരിക്കണം. അതേപോലെ മാത്തമാറ്റിക്സ് സബ്ജക്റ്റായിട്ട് പഠിച്ചിരിക്കുകയും വേണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ dataentryoperator എന്ന കാറ്റഗറിയിലേക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. എന്നാൽ L D clerk, junior secretariat assistant എന്നീ പോസ്റ്റുകളിലേക്ക് പ്ലസ് ടു പാസ്സായ ആർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുമ്പ് പാസ്സാകുന്നവർക്കെല്ലാം അപേക്ഷിക്കാൻ കഴിയും. ഈ വർഷത്തെ റിസൾട്ട് വന്നു. ഇനി ആർക്കെങ്കിലും ഇടയ്ക്ക് പാസ്സാകാൻ എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് വഴിയോ അല്ലെങ്കിൽ പാസ്സാകുകയാണെങ്കിൽ അവർക്കും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുമ്പാണെങ്കിൽ അപേക്ഷിക്കാൻ കഴിയും. ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞാലും സാരമില്ല എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഈ ലെവൽ ടു എക്സാമിനേഷന് ശേഷമായിരിക്കും ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, അതിനുശേഷമായിരിക്കും ഫൈനൽ നിയമനം, മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ. അതുപോലെ എങ്ങനെ അപ്ലൈ ചെയ്താൽ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റായ H T P S slash S S C dot G O V dot in site വഴി വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. അതുപോലെ എസ് എസ് സിയുടെ മൊബൈൽ ആപ്പ് ഉണ്ട്. അത് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നോ അല്ലെങ്കിൽ ഗൂഗിൾ അല്ലെങ്കിൽ I I I ഐഫോണിന്റെ ആപ്പിൽ നിന്ന് ആപ്പ് സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് എടുക്കാൻ പറ്റും എന്ന കാര്യം മനസ്സിലാക്കുക. അതുപോലെ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നേരിട്ട് ഒരു വൺ ടൈം രജിസ്ട്രേഷൻ വഴി അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അത് ഒന്നുകിൽ നമുക്ക് മൊബൈൽ വഴി ഒ ടി പി വന്ന്, അല്ലെന്നുണ്ടെങ്കിൽ ആധാർ ബേസ്ഡ് ഓതന്റിഫിക്കേഷൻ ആണ് കുറച്ചുകൂടി നല്ലത്. ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്, നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. വനിതാ candidates, S C S T candidates, disability ഉള്ളവരെ, എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സ് ഇവർക്കൊന്നും ഫീസില്ല. ബാക്കി എല്ലാവരും നൂറ് രൂപ ഫീസ് നിർബന്ധം അടയ്ക്കണം. ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കാൻ പറ്റും. ഫീസ് അടയ്ക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ജൂലൈ പത്തൊമ്പത് വരെ സമയമുണ്ട്. നമ്മൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുമ്പം തന്നെ അത് അതിന് നമുക്ക് ഇന്റഗ്രേ പേയ്മെന്റ് ഗേറ്റ് വേ ഇന്റഗ്രേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിനായിട്ട് നമുക്ക് ഫീസ് അടയ്ക്കാനായിട്ട് പറ്റും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. നമുക്ക് പ്രധാനപ്പെട്ട കാര്യം മറ്റ് സെന്ററുകൾ എക്സാം, കേരളത്തിലെ എക്സാമിനേഷൻ സെന്ററുകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ സെൻട്രൽ കോഡ് ഞാൻ പറയാം. എറണാകുളം തൊണ്ണൂറ്റി രണ്ട് പതിമൂന്ന്, കൊല്ലം തൊണ്ണൂറ്റി രണ്ട് പത്ത്, കോട്ടയം തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച്, കോഴിക്കോട് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ആറ്, തൃശ്ശൂർ തൊണ്ണൂറ്റി രണ്ട് പന്ത്രണ്ട്, തിരുവനന്തപുരം അറുപത്തി തൊണ്ണൂറ്റി രണ്ട് പതിനൊന്ന്, കണ്ണൂർ തൊണ്ണൂറ്റി രണ്ട് പൂജ്യം രണ്ട് എന്നീ സെന്ററുകളാണ് കേരളത്തിലുള്ളത്. കേരള, കർണാടക, ലക്ഷദ്വീപ് റീജിയനിന് കീഴിലാണ് നമ്മുടെ കേരളം വരിക എന്ന കാര്യം മനസ്സിലാക്കുക.
അതിലെ ഇഷ്ടമുള്ള സെന്റർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് കഴിയും. എക്സാമിനേഷൻ രണ്ട് ലെവലായിരിക്കും. ടയർ വൺ എക്സാമിനേഷനും ടയർ ടു ലെവൽ എക്സാമിനേഷനും ഉണ്ട്. ടയർ വൺ എക്സാമിനേഷനുള്ള സിലബസും കൊടുത്തിട്ടുണ്ട്. എക്സാമിനേഷൻ എങ്ങനെയായിരിക്കും ചോദിച്ചു ടയർ വണ്ണും ടയർ ടു എങ്ങനെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആയിരിക്കും medical checkup and document verification, medical checkup and final medical interview and final rank list publication എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോയുടെ പൂർണ്ണമായും നന്ദി രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, W W H T T P S slash W W S S C dot G O V dot I N site വഴി നിങ്ങൾക്കിതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനെട്ട് വരെ അപേക്ഷിക്കാൻ കഴിയും. താല്പര്യമുള്ള അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. Thank you so much.